കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. രസകരമായ കുസൃതി ചോദ്യങ്ങൾ. ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത പാറ ഏത്? ഉത്തരം അരിമ്പാറ. പരിശുദ്ധമായ നാവുള്ള കേരളത്തിലെ ഒരു സ്ഥലം ഏത്? ഉത്തരം തിരുനാവായ. വെള്ളം കുടിച്ചാൽ ഉടൻ മരിച്ചു പോകുന്നത് ആര്? ഉത്തരം അഗ്നി. ആർക്കും ചവിട്ടിക്കയറാൻ പറ്റാത്ത പടി ഏതാണ്? ഉത്തരം മറുപടി. കുടിക്കാൻ പറ്റാത്ത പാലേത്? ഉത്തരം തപാൽ. തലയിലിരിക്കാൻ ഇഷ്ടമുള്ള മലയാള അക്ഷരമേത്? ഉത്തരം റ. ഭാഗ്യമൊളിഞ്ഞിരിക്കുന്ന കേരളത്തിലെ മനോഹരമായ സ്ഥലമേത്? ഉത്തരം ലക്കിടി. തലമുടി മീശയേക്കാൾ മുൻപ് നരയ്ക്കുന്നതെന്തുകൊണ്ട്? ഉത്തരം തലമുടിക്ക് മീശയേക്കാൾ പ്രായം കൂടുതലാണ്. അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഫ്രൂട്ട് ഏത്? ഉത്തരം പപ്പായ. എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്കു പറ്റാറില്ല ആർക്ക്? ഉത്തരം നിഴലിന്. കയറാൻ പറ്റാത്ത കാർ ഏതാണ്? ഉത്തരം മഴക്കാർ. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ഉത്തരം സ്ക്രൂ ഡ്രൈവർ. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹമേതാണ്? ഉത്തരം അത്യാഗ്രഹം. താമസിക്കാൻ പറ്റാത്ത വീടേതാണ്? ഉത്തരം ചീവീട്. സ്വന്തം പേര് എപ്പോഴും പറഞ്ഞു നടക്കുന്ന ജീവി ഏത്? ഉത്തരം കാക്ക. ലാ പോയാൽ കുഴപ്പമാകുന്ന അപ്പമേത്? ഉത്തരം കുഴലപ്പം.